ശരിക്കും വീണ്ടും ഒരു ബാബറി മസ്ജിദ് താങ്ങാനുള്ള ത്രാണി നമ്മളെ ഇന്ത്യക്കാർക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
പോക്ക് കണ്ടിട്ട് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നടന്ന സംഭവം അഞ്ചു പേരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്.
അതെ,
ഈ ഷാഹി ജുമാ മസ്ജിദ് വിഷയമാണല്ലോ ഇപ്പൊ ശില്പ നമ്മളിപ്പം കേരളം ഇന്ത്യ മുഴുവൻ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
ചർച്ച
പൊതുവെ കേന്ദ്ര സർക്കാരിനൊരു പേരുണ്ട്, കാരണം ഹിന്ദുക്കളെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ വർഗീയ ഒരു എന്താ പറയുന്നത്, മറ്റേ മറ്റവരെ തിന്നരുത് മറിച്ചതിനെ തിന്നരുത് എന്നൊക്കെ പറഞ്ഞുള്ള കുറെ നിയമങ്ങളും അജണ്ടകളും.
ഒരു വർഗീയ
ആ പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു വിരോധാഭാസം എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും നീതി പുലർത്തിയിരുന്ന ഒരു ജസ്റ്റിസ് നമുക്കുണ്ട്. അദ്ദേഹം റിട്ടയർഡായി, ഡി വൈ ചന്ദ്രചൂഡ്.
ഡി വൈ ചന്ദ്രചൂഡ്
പക്ഷെ അദ്ദേഹമാണ് ഈ ഭൂതത്തെ കുപ്പിന്ന് തുറന്നു വിട്ടത്. കാരണം ഇതിന്റെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഷാഹി ജുമാ മസ്ജിദ്, ഉത്തർപ്രദേശിലെ ഷാഹി ജുമാ മസ്ജിദിൽ ഒരു സർവേ നടത്തിയതിന്റെ പേരിലാണ് ഈ ആക്രമണം ഉണ്ടാവുകയും അതിനെ എതിർത്തവരെയാണ് പോലീസ് വെടിവെച്ചു കൊന്നത്. വെടിവെച്ചു കൊന്നതിന് വെടിവെപ്പിലാണ് അവർ മരണപ്പെട്ടത്.
മരണപ്പെട്ടത്.
പക്ഷെ ഇങ്ങനെ സർവേ നടത്താനുള്ള ഒരു അധികാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമപ്രകാരം എടുത്തു കളഞ്ഞു. പക്ഷെ ആരാധനാലയ ആരാധനാലയ നിയമപ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധന പ്രകാരം ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് ശേഷം ആരുടെ കയ്യിലാണോ ഇതെല്ലാം ഇരിക്കുന്നത് അവർക്ക് തന്നെ അങ്ങോളം ഇത് ചെയ്യാം
എന്നുവെച്ചാൽ അതിന് മുൻപ് അമ്പലങ്ങളായിരുന്ന സ്ഥലങ്ങൾ പള്ളികളാക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് പള്ളിയെ തുടരണം.
ഉണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ തുടരട്ടെ എന്നുള്ള രീതിയിലാണ്. കാരണം ഇത് സംഭവിക്കുന്നു ഇപ്പൊ ഈ ഒരു ഇതിലെ ഇതിലൊരു ഇത് ഇത് മനഃപൂർവ്വം ചെയ്യുന്നതാണെന്ന് നമുക്ക് തോന്നാൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതിന്റെ പരാതി കൊടുക്കുന്ന ആൾക്കാർ കണ്ടിന്യൂസ് ആയിട്ട് ഒരേ ഫാമിലിയുടെ ആൾക്കാരാണ്.
ഓക്കെ,
ഒരു വിഷ്ണു ജെയിൻ അങ്ങനെ എന്തോ ആണ് അയാളുടെ പേര്, ഞാൻ ഓർക്കുന്നില്ല, അഭിഭാഷകൻ.
അഭിഭാഷകനാണത്,
അദ്ദേഹം അദ്ദേഹത്തിന്റെ അച്ഛനും പിന്നെ അവരുടെ സിൽബന്ദികളും ചേർന്നിട്ടാണ് ഇത് ഇതിനു മുമ്പ് നടത്തിയ ഇതുപോലൊരു ഹിന്ദു ക്ഷേത്രത്തിന്റെ വിഷയം ഇതിനു മുമ്പ് അവർ കൊടുത്തിട്ടുണ്ട്. അതും ഈ ഈ തൊണ്ണൂറ്റൊന്നിലെ വിഷയം മറികടന്നുകൊണ്ട് സത്യത്തിൽ നമ്മളെല്ലാവരും ഡിപ്പെൻഡ് ചെയ്യുന്നത് കോടതിയാണല്ലേ, സുപ്രീം കോടതിയാണ്.
കോടതിയാണ്. അതെ,
അവിടെ തന്നെ അവർ തന്നെ ഈ സെഷൻസ് അല്ല ജില്ലാ കോടതിയാണ് ഇതിന്, സംബർ ജില്ല സംബർ ജില്ലയിലെ കോടതിയാണ് ഇതിന് അനുവാദം കൊടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ കൊടുക്കുമ്പോ അവർ ചിന്തിക്കുക, എന്തുകൊണ്ട് കോടതി അത് ചിന്തിക്കുന്നില്ല? ഇത് വാക്കാൽ കൊടുത്തിരിക്കുന്ന ഒരു വാക്കൊന്നുമല്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ നിയമത്തിന് ഒരു വിലയില്ല. ആരാധനാലയ നിയമം മറികടന്നുകൊണ്ട്
ഈ വിധി പ്രഖ്യാപിച്ചതും കോടതികളാണെന്നുള്ളൊരു ബോധം.
അത് തന്നെ. കാരണം ഈ ഇനി ആയിരത്തി അഞ്ഞൂറുകളിൽ നമ്മുടെ രാജാക്കന്മാര്, ചക്രവർത്തി ബാബർ അങ്ങനെയുള്ള ആൾക്കാര് ഇവിടെ പള്ളി പണിതത് അമ്പലം നേരത്തെ ഉണ്ടായിരുന്ന ഹരിഹര, അത് ഹരിഹര എന്ന് പറഞ്ഞാൽ ഹരനും ഹരിയും, ശിവന്റെയും വിഷ്ണുവിന്റെയും അമ്പലം ഉണ്ടായിരുന്നെന്നാണ് സങ്കല്പം. ഇപ്പൊ പറയുന്ന ആൾക്കാരുടെ വാദമാണത്. അത് പൊളിച്ചുകൊണ്ടാണ് ഇവിടെ മസ്ജിദ് പണിതെന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ അത് അങ്ങനെ ആ ഒരു നിയമം, ബാബറി മസ്ജിദ് വിഷയങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലേ. ആ ബാബറി മസ്ജിദ് വിഷയം ഇന്നും ഇന്ത്യയുടെ ഹൃദയത്തിലേറ്റൊരു മുറിവായിട്ടാണ് കണക്കാക്കുന്നത്, ഇന്നും ഉണങ്ങാത്തൊരു മുറിവായിട്ട്.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ അതുകൊണ്ട് തന്നെ മതന്യൂനപക്ഷങ്ങൾ ഇന്ത്യയിൽ ആക്രമിക്കപ്പെടുന്നു എന്നാണ് ഇന്ന് സോഷ്യൽ മീഡിയ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ അങ്ങനെ ഒരു സ്ഥിതിക്ക് ഇന്ത്യ ഇപ്പോ പണ്ട് നമ്മൾ പറയുന്ന മതേതര രാജ്യമാണ് ഇന്ത്യ, അഖണ്ഡ ഭാരതം എന്നൊക്കെ പറയുന്ന ഒരു വില അഭിമാനം കൊള്ളുന്ന ഒരു ഇത് ഇന്ന് ഇന്ന് നമ്മൾക്കറിയാം.
അഭിമാനം കൊള്ളുന്ന ഒരു പോയിന്റ് ആണത്.
നമ്മൾ പരസ്പരം കൈകോർത്ത് നടക്കുന്നു, ഒരേ സ്കൂളിൽ പഠിക്കുന്നു. ഇപ്പൊ നമ്മൾ മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ പഠിക്കുന്നു, അല്ലെങ്കിൽ മുസ്ലിം ഫ്രണ്ട്സിനെ ഉണ്ടെന്ന് പറഞ്ഞാലും കല്യാണം നടത്തുന്നു.
മുസ്ലിം പള്ളികൾ ഹിന്ദുക്കളുടെ കല്യാണം വരെ നടന്ന വാർത്ത നമ്മൾ ഈ ഇടയ്ക്ക് കണ്ടാണ്.
ഇപ്പൊ നമ്മുടെ ശബരിമല വിഷയം എടുത്തായാലും വാവരില് വാവര് പള്ളിയിൽ ചെന്ന് എല്ലാവരും നേർച്ചയിട്ടിട്ട് പോകുന്നു. ഇതെല്ലാം അഖണ്ഡ ഭാരതത്തിലെ അല്ലെങ്കിൽ മതേതരത്തെ കാണിക്കുന്നു. ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ അവിടെ എല്ലാം വ്രണപ്പെടുകയാണ് അതെല്ലാം. കാരണം വർഷങ്ങളായിട്ട് എനിക്ക് തോന്നുന്നു ഈ ആയിരത്തി അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ എത്ര വർഷങ്ങൾ ഇപ്പുറം കടന്നുപോയിരിക്കുന്നു.
അതെ,
ആയിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞാൽ ആ ആയിരത്തി അഞ്ഞൂറിന് അപ്പുറം വന്ന് ആ പള്ളിയുടെ ഒരു പള്ളി പണിതു. ആ പള്ളി കാലാകാലങ്ങളായിട്ട്, അതായത് നൂറ്റാണ്ടുകളായിട്ട് ആരാധനാലയമായിട്ട് സൂക്ഷിക്കുന്ന മുസ്ലിം സഹോദരങ്ങളോട് ഒരറിയിപ്പ്, അതായത് ഇപ്പൊ പറയപ്പെടുന്നത് ഈ അറിയിപ്പ് കിട്ടി കോടതിയുടെ ഉത്തരവ് വന്ന ഉടനെ തന്നെ ആ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അവരവിടെ സർവേക്ക് എത്തിയെന്നാണ് പറയുന്നത്. അത്രയും ധൃതി പിടിക്കേണ്ട കാര്യം എന്താണ്? ഇപ്പൊ ഇന്നൊരു കോടതി വിധി കിട്ടി, സർവേ നടത്തണം, വെപ്രാളം.
ഒരു വെപ്രാളമാണ്, പിടിച്ചെടുക്കാനുള്ള ഒരു വെപ്രാളം.
അപ്പൊ മനപ്പ അപ്പം അതില് ചിലവർ കിംവദന്തികൾ പരക്കുന്ന, അല്ലെങ്കിൽ ഒരു വാർത്തയിൽ ഞാൻ കണ്ടു, അതിലൊരാൾ തന്നെ, ഞാൻ അവർ നേരിട്ട് കേട്ടു, അതിൽ പറയുന്നത് ജയ് ശ്രീരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് സർവേ നടത്താൻ ചെന്ന ആൾക്കാർ പറയുകയായിരുന്നു, തിരിച്ചു പോയപ്പോ അവർ അങ്ങനെ പറയുന്നുണ്ടായിരുന്നാണ് അദ്ദേഹം പറയുന്നത്. ഇവിടെ മതത്തിന്റെ ആവശ്യം എന്താണ് കൊണ്ടുവരുന്നത്? ഇപ്പം പള്ളി ഇങ്ങനൊരു നിയമം മറികടന്നപ്പോ തന്നെ ഇന്ത്യ അഖണ്ഡ ഭാരതമല്ലാതെയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ നിയമമാണ്, നമ്മൾ സെക്യുലറിസത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനാണ് നമ്മുടെ എല്ലാം. ആ നിയമങ്ങൾ എല്ലാവർക്കും അവരുടേതായ മതം പിന്നെ പാലിക്കാനുള്ള നിയമം നമുക്കുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ അവർക്ക് ആ ഒരു ഫ്രീഡം നമുക്കുണ്ട്. പക്ഷേ ഈ ആരാധനാലയ നിയമം തൊണ്ണൂറ്റൊന്നിൽ ആരാധന നിയമങ്ങൾ എടുത്തു കളഞ്ഞു, നമ്മളാരും ഇത് അറിഞ്ഞിട്ടില്ലല്ലോ. എന്താണ് അതിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുക? ഈ തൊണ്ണൂറ്റൊന്നിലെ നിയമം എങ്ങനെയാണ് ഈ ഡി വൈ ചന്ദ്രചൂഡിന് ഒരുപാട് നല്ല നിയമങ്ങൾ, ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മുടെ ട്രാൻസ്ജെൻഡർ നിയമങ്ങളൊക്കെ കൊണ്ടുവന്ന വളരെ എൽ ജി ബി ടി ക്യൂവിന്റെ ഒക്കെ ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവന്ന് വിപ്ലവം സൃഷ്ടിച്ച ഒരു ജഡ്ജായിരുന്നു അദ്ദേഹം.
അതെ, എൽ ജി ബി ടിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തതാണ്.
ഒരു ചീഫ് ജസ്റ്റിസ് ആയിട്ട് റിട്ടയർഡ് ആയ ഒരു മനുഷ്യൻ. പക്ഷെ അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ചിലപ്പോൾ അദ്ദേഹത്തെ കുറിച്ച് തന്നെ, ഞാൻ അദ്ദേഹത്തെ വിമർശിക്കുകയല്ല, പക്ഷെ അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത് ചില സ്ഥലത്ത് അദ്ദേഹം ഭയങ്കര അഡ്വാൻസ്ഡ് ചിന്താഗതിയുള്ള ഒരു ജഡ്ജിയായിട്ടും ചില സ്ഥലത്ത് അദ്ദേഹം ഭയങ്കര ഓർത്തഡോക്സ് ആയിട്ടും ബിഹേവ് ചെയ്യുന്നതായിട്ട്.
അത് അദ്ദേഹത്തിന്റെ മുകളിൽ വന്നു വിടുന്ന പ്രഷറാണോ എന്നുള്ളതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. നമുക്ക് അറിയത്തില്ല ഇനി ഏത് എവിടെ നിന്നൊക്കെയുള്ള ഔട്ട് പ്രഷേഴ്സ് അദ്ദേഹത്തിന് താങ്ങേണ്ടി വരുന്നു.
അതെ അതെ
പ്രത്യേകിച്ച് ഈ വർഗീയ കാര്യങ്ങളാവുമ്പോൾ നമുക്ക് എല്ലാവർക്കും
അതെ വർഗീയത എന്ന് പറയുമ്പോൾ നമുക്കൊരിക്കലും നമ്മുടെ നമ്മുടെ സായുധ സേനയ്ക്ക് പിടിച്ചു നിൽക്കാൻ എത്ര ആൾക്കാരെ ആൾക്കാർ ഇങ്ങനെ കൊല്ലും, പോലീസുകാർ എത്ര പേരെ കൊല്ലും, എത്ര പേരെന്ന് വെച്ച് ഇങ്ങനെ കൊന്നുകളയും.
അതാണ്
അഞ്ച് മുസൽമാനെ കൊന്നാൽ അമ്പതിനായിരം മുസൽമാന്മാർ പിന്നീട് ഉണ്ടാകും. പ്രത്യേകിച്ചും വർഗീയതയ്ക്ക് അങ്ങൊരു കുഴപ്പമുണ്ട്, മതത്തിന് അങ്ങൊരു പ്രശ്നമുണ്ട്. മതം ഒരു മയക്കുമരുന്ന് പോലെയാണ്. കാരണം അത് നമ്മളെ സിരകളിലേക്ക് വേണ്ടാത്ത രീതിയിൽ കുത്തി നിറച്ചാൽ ആ yes തീർച്ചയായിട്ടും അത് കറക്റ്റാണത്.
religion is the best opium, Karl Marx പറഞ്ഞു വെച്ചത് അങ്ങനെയാണ്.
കാരണം നമ്മൾ കണ്ടിട്ടില്ലേ, മതം നമ്മുടെ തലയിലോട്ട് ആ രീതിയിൽ കയറ്റി കഴിഞ്ഞാൽ അത് നമ്മളെ വല്ലാതെ അഡിക്റ്റ് ആക്കി കളയും. ആ അഡിക്ഷനിലൂടെ ആൾക്കാർ മനഃപൂർവ്വം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ മനഃപൂർവ്വം അതിലേക്ക് ആൾക്കാർ പോകും. അപ്പൊ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ശില്പനോട് ചോദിച്ച ചോദ്യം ചിലപ്പോൾ റിയലിസ്റ്റിക് ആയി മാറാം വളരെ താമസിയാതെ തന്നെ. കാരണം ബാബറി മസ്ജിദ് എന്ന് പറഞ്ഞ വൂൺസ് ഇത്രയും വർഷങ്ങൾക്ക് ഇപ്പുറവും അത് ഉണങ്ങിയിട്ടില്ല.
ഉണങ്ങിയിട്ടില്ല.
അപ്പോൾ ഇനി ഒരു ഷാഹി മസ്ജിദ് അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏത് മസ്ജിദും ആയിക്കോട്ടെ, ഏത് അമ്പലവും ആയിക്കോട്ടെ, ഈ കണക്കിന് മുസ്ലിം സഹോദരന്മാർ ഇപ്പൊ നമ്മുടെ മുനമ്പത്തെ വിഷയം തന്നെ നമുക്ക് പറയാം. മുനമ്പത്തെ വിഷയത്തിൽ എന്താണ് സംഭവിക്കുന്നത്? വഖഫ് ബോർഡിനേതാന്ന് പറഞ്ഞാൽ അതെന്തുകൊണ്ട് നമുക്ക് പൊള്ളി, നമുക്കത് വല്ലാതെ പൊള്ളുന്നു. വഖഫ് വിഷയത്തിൽ എന്തുകൊണ്ട് ഇത്ര? പിന്നെ അതിനകത്ത് പല മാധ്യമങ്ങളിൽ ഒരു പ്രമുഖ യൂട്യൂബർ അതിനകത്ത് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ ഇത്ര അഞ്ചു പേര് കൊല്ലപ്പെട്ടിട്ടും എന്തുകൊണ്ട് അത് റിപ്പോർട്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു വിശകലനം നടത്തുന്നില്ല? അപ്പൊ അവർക്ക് വേണമെങ്കിൽ പറയാം മതസ്പർദ്ധ മതസ്പർദ്ധ വളർത്താതിരിക്കാനായിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്യാത്തതെന്ന് ന്യായീകരിക്കാം മാധ്യമങ്ങൾ.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ വഖഫിന്റെ അതെ
ഞാൻ പറഞ്ഞ സാറ്റലൈറ്റ് ചാനലുകളൊന്നും ഇതിനെക്കുറിച്ച്, ഞാനും ഇന്ന് രാവിലെയാണ് ഈ വാർത്ത കാണുന്നത്. കാരണം ഇത്രയും ഒരു സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ, ഒരു മസ്ജിദിൽ കയറി കല്ല് പിന്നെ സർവേക്ക് ചെല്ലുകയും തിരിച്ചാക്രമിക്കുകയും അതിന്റെ പേരിൽ അഞ്ചു പേര് കൊല്ലപ്പെടുകയും ചെയ്യുക, എന്നിട്ടതൊരു ആട് അല്ലെങ്കിൽ മനുഷ്യൻ പൂച്ച മരിച്ചുപോയ അല്ലെങ്കിൽ ചത്തുപോയൊരു ഇമ്പോർട്ടൻസ് പോലും ഇല്ലാതെ ഒരു മാധ്യമങ്ങളും അത് ചർച്ച, നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഗുണം അതാണ് എല്ലായ്പ്പോഴും.
വില കൊടുക്കുക എന്നുള്ളതാണ്.
ഇവർ സോഷ്യൽ മീഡിയ കള്ളം പറയുമ്പോൾ അല്ലെങ്കിൽ കല്ലെറിയുമ്പോഴും ഞാൻ പറയുന്നത് സോഷ്യൽ മീഡിയയുടെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ഒരു പ്രത്യേകത അതാണ്. ഏത് വാർത്ത അവർ കൊടുക്കും, നമ്മളിനി എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും എവിടെന്നെങ്കിലുമൊക്കെ പൊട്ടിമുളയ്ക്കും. അത് യൂട്യൂബ് തന്നിരിക്കുന്ന ഒരു ഫ്രീഡം കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. സോ ഈ നമ്മുടെ കോടതി വിധി മാനിക്കണം എന്നല്ല, പക്ഷെ കോടതി വിധി എന്തുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാ നിയമത്തിന് നിയമത്തിന് പുല്ലുവില കൊടുത്തത്? അപ്പൊ പിന്നെ എങ്ങനെയാണ് സാധാരണ പൗരന്മാർ അനുസരിക്കുക? ആരാധനാലയ നിയമം എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിംസ് കയ്യിൽ അല്ലെങ്കിൽ മോസ്കുകൾക്കോ അമ്പലങ്ങളോ പാരമ്പര്യമായിട്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിന് ശേഷം അത് അവരുടെ കയ്യിൽ തന്നെയാണ്. അത് ഒരു ജസ്റ്റിസ് തന്നെ അതിനെ മറികടന്ന് സർവേ നടത്താൻ പറയുമ്പോൾ സാധാരണ ജനങ്ങൾ, ഇപ്പൊ നമുക്ക് എങ്ങനെയാണ് ഒരു ഇസ്ലാം സഹോദരനോട് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ സഹോദരനോട് ഒരു ഹിന്ദു സഹോദരനോട് പറഞ്ഞാൽ ഇത് ചെയ്യാൻ പാടില്ലെന്ന് ഇനി എങ്ങനെ കോടതിക്ക് പറയാൻ സാധിക്കും? അപ്പോൾ ഇതൊരു ഹിറ്റ്ലോറിക് നയത്തിലേക്ക് വരുവാണോ? അല്ലെങ്കിൽ കേന്ദ്രം എന്തുകൊണ്ടാണ് ഇത് കണ്ണടച്ച് കാണിക്കുന്നത്? ഇപ്പൊ പറയുന്ന, ഞാൻ പറഞ്ഞല്ലോ മുഖ്യധാര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല എന്ന് ഞാൻ പറയുന്നല്ലോ, അതിനൊരു വലിയ എന്ന് വെച്ചാൽ അതിലും കുറഞ്ഞ വില കുറഞ്ഞ വാർത്തകൾക്ക് പ്രാധാന്യം കൊടുക്കുന്നു, പക്ഷെ ഇതിനെ കണ്ടില്ലെന്ന് അടിക്കുന്നു, കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെ. അതെന്തുകൊണ്ടായിരിക്കാം?
ചില പ്രത്യേക ശക്തികൾക്ക് വേണ്ടിയായിരിക്കാം.
പ്രത്യേക ശക്തി. അതെ, അപ്പൊ അതൊരിക്കലും നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിന് നിരക്കുന്നതല്ലല്ലോ. എല്ലാവരും നന്മമരമാവണമെന്നല്ല പറയുന്നത്, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ രാജ്യത്ത് നട്ടലൊടിക്കും.
അല്ല, ഒരിക്കലും അല്ല.
നമ്മുടെ സെക്യുലർ ഇത് കയ്യിൽ നിന്ന് പോയാൽ പണ്ടത്തെ ബോംബെ ലഹള പോലെ ഈ ബാബറി മസ്ജിദ് ലഹള പോലെ എല്ലാം ഇത് വല്ലാതെ ഭാരതത്തെ കത്തിക്കും. അത് നമ്മൾ ഈ ബി ജെ പി സർക്കാർ ചിന്തിക്കുന്ന പോലെയോ അല്ലെങ്കിൽ നമ്മുടെ ഏത് സർക്കാർ ചിന്തിക്കുന്ന പോലെ അല്ല. മറ്റേതൊരു രാഷ്ട്രം എടുത്ത് നോക്കിയാലും അവർക്കൊക്കെ ഒരു മതമേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു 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 ഒരൊറ്റ വംശത്തിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും വംശീയ വിദ്വേഷങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാണ് ഇന്ത്യക്കാർ.
അതെ, തീർച്ചയായിട്ടും.
പല പല ഇന്റർനാഷണൽ രാജ്യങ്ങളിൽ ചെന്നിട്ട് അവിടെ വംശീയ വിദ്വേഷം കേൾക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ സ്വന്തം രാജ്യത്ത് ഇങ്ങനൊരു അമ്മ ചിറ്റമ്മ നയം കാണിക്കുമ്പോൾ എങ്ങനെയാണ് ഇന്ത്യക്കാർ നമ്മുടെ നാട്ടിൽ സുരക്ഷിതമായിരിക്കുക? അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ ഭയക്കണം. നമ്മുടെ വീട്ടിൽ നമ്മൾ ഏത് നിമിഷവും ഒരു മതലഹള അല്ലെങ്കിൽ ഒരു ഒരു ഈ പറയുന്ന പോലെ ബാബറി മസ്ജിദിന്റെ സെക്കൻഡ് പാർട്ട് വരാൻ നമ്മൾ ഭയപ്പെട്ടുകൊണ്ടേയിരിക്കണം. അത് വരാതിരിക്കണമെങ്കിൽ നമ്മുടെ കോടതിയും നമ്മുടെ സർക്കാരും സെക്യുലറിസം പുലർത്തിയേ പറ്റൂ. അത് വാചകത്തിലല്ല, പ്രവൃത്തിയിൽ തന്നെ.